കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്പ്രിംഗ്ലറിൻ്റെ പോപ്പപ്പ് കൂടി ഇങ്ങനെ ലീക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇതേപോലെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കും സ്പ്രിംഗ്ലർ കൂടി വെള്ളം ലീക്ക് ഉണ്ടെങ്കിൽ എന്താ, അത് വെള്ളം പോകുന്ന സാധനം തന്നെയല്ലേ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. ഇത് ഇവിടെ ഒരു ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ള ഒരു സ്പ്രിംഗ്ലർ വർക്കാണ്. അപ്പോൾ രണ്ട് സോയിഡോഡ് വാൾവ് വെച്ചിട്ടാണ് ഈ ഈ സ്പ്രിംഗ്ലർ കംപ്ലീറ്റും കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. ഒന്നര എച്ച് പിയുടെ മോട്ടറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് വി ഗാർഡിൻ്റെ. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എട്ട് മാസമായി ഇവിടുത്തെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയൊരു ലീക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഒരു പ്രാവശ്യം അല്ല, രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ലീക്കല്ല, ഒരു പ്രാവശ്യം അവിടെ മോട്ടറിൽ വെള്ളമില്ലാതെ ഓഫായി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ കരട് കുടുങ്ങിയിട്ട് ഇത് ഒരു ഫംഗൽ വന്ന് നിൽക്കുകയായിരുന്നു. അത് നമ്മൾ ചുരണ്ടി കളഞ്ഞേക്കുമ്പോൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. നമ്മളിവിടെ ടൈമർ വെച്ചിട്ടാണ് ഫുള്ള് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കോണ്ടാക്ടർ ടൈമറൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് റിസ്ക് ആണ്, എല്ലാം ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ആയി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം. ടൈം നമുക്ക് എപ്പം എങ്ങനെ വേണമെങ്കിലും മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ടൈം കറക്റ്റായിട്ട് അഞ്ച് മണിക്കാണ് വെച്ചിരിക്കുന്നത്. രാവിലെ ഇല്ല, വൈകുന്നേരം മാത്രമേ ഇവിടെ നനവുള്ളൂ. വെള്ളത്തിന് ചെറിയൊരു ഇഷ്യൂ ഉള്ള ഒരു ഏരിയ ആണ്. അതേപോലെ തന്നെ ഈ കാണുന്ന സ്പ്രിംഗ്ലർ നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ലീക്കില്ല, കംപ്ലീറ്റ് അവിടെ ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഫുള്ള് നമുക്ക് ഇതാക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനത്തെ ഒരു വർക്ക് എടുക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്, ഒരാൾക്ക് ഇത് ഓൺ ആക്കേണ്ട ആവശ്യം ഒന്നും വരുന്നില്ല. പക്ഷേ ഒരു മെയിൻ്റനൻസ് എന്തായാലും ഇങ്ങനത്തെ വർക്കിൽ വരും. കാരണം ഒരു ആറ് മാസം കൂടുമ്പോൾ ഒരു പ്രോപ്പർ മെയിൻ്റനൻസ് അതിൻ്റെ കരടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഇത് പുതിയ സൈറ്റിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇവിടെ ഒന്നര എച്ച് പിയുടെ മോട്ടറാണ്. പക്ഷേ ഇവിടെ അവിടുത്തെക്കാളും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ നമ്മൾ മൂന്ന് സോയിലോഡ് വാൾവാണ് ചെയ്യുന്നത്. അവിടെ രണ്ടെണ്ണമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മൂന്നെണ്ണമാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഒന്ന് ട്രിപ്പിന് വരുന്നുണ്ട്. ട്രിപ്പ് പറഞ്ഞാൽ ചെടികൾക്ക് മാത്രമായിട്ടൊരു ഒരു ഏരിയ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വേറൊരു വ്യത്യാസം പറഞ്ഞാൽ ഫുള്ളി പാനൽ ബോർഡിലാണ് ചെയ്യുന്നത്. അതായത് കമ്പനിയുടെ തന്നെ പാനലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വീട്ടിലെ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഫോളോവറും അതേപോലെ ഒരു സബ്സ്ക്രൈബേഴ്സും ആയൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏത് കമ്പനിയാണ് ഇത് ഉപയോഗിക്കാറെന്ന്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഹണ്ടർ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് നമ്മൾ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല ജർമ്മൻ കമ്പനിയാണ്, യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. റേറ്റ് കൂടുതലാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ സോയിഡോഡ് വാൾവ് ഹണ്ടറുടെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അതെങ്ങനെയുണ്ടെന്ന് നമ്മൾ ഉപയോഗിച്ചിട്ട് പറയാം. അതേപോലെ തന്നെ ഈ കാണുന്ന ഏരിയയിൽ മൊത്തം രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒന്ന് കൃഷി ആവശ്യത്തിനും അതേപോലെ ഒന്ന് നമ്മൾ ഈ പുല്ല് നനക്കാവുന്ന ഏരിയയിലാണ് കേട്ടോ. പിന്നെ ഒരു സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സോയിഡോഡ് വാൾവ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഏരിയ സെപ്പറേറ്റ് സെപ്പറേറ്റ് നനക്കണം എന്നുണ്ടെങ്കിൽ സോയിഡോഡ് വാൾവ് വെച്ചിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ടൈമർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു പാനൽ വെച്ചിട്ടോ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. എന്നാലാണ് ഓരോ ഏരിയയിലേക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് മോട്ടറിൻ്റെ ഫ്ലോ കിട്ടാനും ഈ സ്പ്രിംഗ്ലറിന് കറക്റ്റ് വെള്ളത്തിന് പ്രഷർ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നിലവിൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് വീഡിയോസ് ഇതിനെപ്പറ്റി വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി നിങ്ങൾക്ക് ഒരു സൈറ്റിൽ നിങ്ങളെ സൈറ്റിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ ഷെയർ ചെയ്യുക.